Hello, welcome to my YouTube channel vlogs family Keerthi M Kurup. ഇന്ന് എൻ്റെ അച്ഛനാണ് കുക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അടിപൊളി ഒരു സ്പെഷ്യൽ നാടൻ ചിക്കൻ കറി, നാടൻ കോഴിക്കറി നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതിന്. അതിന് അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ ഒരു വിസ്താരമുള്ളൊരു ചട്ടി വെച്ചു. അതിലേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് വെച്ചാൽ പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് തീ വേണ്ട, അടുപ്പിലായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം വിറകിട്ട് കൊടുക്കണ്ട. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അച്ഛ നന്നായി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം നാടൻ കോഴിക്കറി എന്നൊക്കെ പറയുമ്പം ഇത്തിരി സ്പൈസി ആവാം, ഇത്തിരി എരിവൊക്കെ വേണം. അതുകൊണ്ട് അച്ഛൻ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കേണ്ട സാധനമാണ് കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എൻ്റെ അച്ഛൻ ഒരു അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കും. എന്താ പറയുക, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പൊക്കി പറയുന്നതല്ല, എൻ്റെ അച്ഛൻ്റെ പാചകം എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് ഈ നാടൻ കറികളില്ലേ, നാടൻ ചിക്കൻ കറി, മീൻ കറി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ആ വറുത്തെടുത്ത ആ ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് പൊട്ടിച്ചു. കടുകൊക്കെ പൊട്ടി വന്ന ശേഷം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുഞ്ഞുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് അരിഞ്ഞത് നന്ന കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മൊത്തത്തോടെ ഇട്ട് കൊടുത്തു. സവാള ഇടുന്നേ ഇല്ല കേട്ടോ, ഫുൾ കുഞ്ഞുള്ളിയാണ്. ഒരു തുള്ളി സവാള പോലും ചേർത്തിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മൂപ്പിച്ച് വാട്ടിയെടുക്കുക. അപ്പം എല്ലാം ഒരുമിച്ചിട്ട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. നമ്മൾ വീഡിയോയിലൊക്കെ വെക്കുമ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുക കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ. പിന്നെ ദേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എൻ്റെ അച്ഛൻ ഏത് രീതി വെച്ചാലും എങ്ങനെ വെച്ചാലും തട്ടിക്കൂട്ടി വെച്ചാലും എങ്ങനെ വെച്ചാലും അപാര ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പൊക്കി പറയുന്നതല്ല, ഒന്നും കൂടെ പറയുക. പിന്നെ 2 നാടൻ തക്കാളി, മീഡിയം സൈസ് നാടൻ തക്കാളി ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് അത് വിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരും. നമ്മൾ ഓൾറെഡി ഉപ്പെല്ലാം ഇട്ട് കൊടുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് വന്നോളും. ഇപ്പം തന്നെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. ഇനി നമ്മൾ മുമ്പേ ആ വറുത്ത് വെച്ചിരുന്ന മസാലയില്ലേ, നമ്മുടെ പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ട് വറുത്ത് വെച്ചിരുന്ന ആ മസാല നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിനി ഇതിൽ വേറെ ഒരു ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അങ്ങനെ ഒരു മസാല ആഡ് ചെയ്യുന്നില്ല. ഈ മസാല മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. ഇതെൻ്റെ അച്ഛൻ്റെ സ്പെഷ്യൽ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. ആദ്യം ഡയറക്റ്റ് മൊത്തം വെള്ളം കൂടെ ഒഴിക്കരുത്. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു കുഴമ്പ് രൂപം പോലെ ആക്കി എടുക്കുക.
കണ്ടില്ലേ, കാണാൻ എന്തൊരു ഭംഗിയാണ്. നമ്മുടെ ആ കുഞ്ഞുള്ളിയും നമ്മുടെ ആ തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഇതുപോലെ ആയിരിക്കണമെന്നില്ല വെക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതി ഓരോ സ്റ്റൈലുണ്ട്. പക്ഷേ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് ട്രൈ ചെയ്തു, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ നാടൻ കോഴിയെ ദേ ചട്ടിയിലോട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്ക് നല്ല എല്ലായിടും അതിൻ്റെ ആ ഗ്രേവി അരപ്പെല്ലാം എത്തണം. നന്നായിട്ട് ഇത് ഇളക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനാണ് കേട്ടോ ഇളക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മല്ലിയിലയാണ്, നല്ല നാടൻ മല്ലിയില. ഈ ഇറച്ചി ഇല എന്നൊക്കെ പറയും ചിലയിടത്ത്, കറക്റ്റ് പേരറിഞ്ഞൂടാ. കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിയിലയല്ല കേട്ടോ, അതുണ്ടായിരുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നാടൻ കോഴി ആയതുകൊണ്ട് നല്ല വേവുണ്ടായിരുന്നു. വേവുണ്ടായിരുന്നല്ല, നല്ല വേവുണ്ട്. കാരണം ഇത്തിരി മൂത്ത കോഴിയും കൂടി ആകുമ്പോൾ നല്ല എക്സ്ട്രാ വേവ് വരും. അതുകൊണ്ട് ആവശ്യത്തിനധികം വെള്ളം ഒഴിക്കുക. കാരണം ഇതൊരു ടൈം കഴിയുമ്പോഴത്തേക്കും അതെല്ലാം വറ്റി വറ്റി സെറ്റായി വന്നോളും. ഇതിലെത്ര വെള്ളം ഒഴിച്ചാലും അത് നമുക്ക് തികയില്ല, അങ്ങനെയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി കോഴിക്കറി, നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇനി ഇതൊന്ന് വറ്റി കുറുകി വരണം. ഇത്രയേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് സെറ്റായി ഒന്ന് കുറുകി കുറുകി വരണം. ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗ്രേവി എല്ലാം വറ്റി നല്ല തിക്കായി നല്ല കുഴമ്പ് രൂപത്തിൽ വന്നായിരുന്നു. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. ഇനിയുള്ള ബാക്കി സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇനി നന്നായിട്ടൊന്ന് വറ്റിച്ച് കുറുകി നല്ല, ഇനിയുള്ളതെന്ന് വെച്ചാൽ ഈ ഗ്രേവി നന്നായിട്ട് കുറുകി വരും, നല്ല തിക്കായി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും thank you for watching. Bye.